പലതവണ ഞാൻ വിളിച്ചല്ലോ, എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തെ?
നീ എന്താ പെട്ടെന്ന് ഇങ്ങ് വന്നത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. രാവിലെ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്ന വഴിക്ക് നല്ല രീതിയിൽ സംസാരിച്ച് ഫോൺ വെച്ച ശേഷം നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, എന്റെ കോൾ എടുത്തിട്ടുമില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം?
എനിക്കെന്ത് പ്രശ്നം?
ഇർഷാദിന് കൊടുത്ത ചെക്ക് ബൗൺസ് ആയല്ലേ? അയാൾ എന്നെ വിളിച്ചിരുന്നു. അക്കൗണ്ടിൽ പണമില്ലാതെയാണോ ഇത്രയും വലിയ തുക ചെക്ക് എഴുതി സൈൻ ചെയ്ത് കൊടുത്തത്? നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നപ്പോ. കടയുടെ ഷെയർ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചെക്ക് കൊടുത്തൊരു നാടകം. ഇനിയെങ്കിലും എന്റെ മുഖത്ത് നോക്കി പറ, എനിക്കറിയണം നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താന്ന്.
നീ എന്താ എന്നെ ചോദ്യം ചെയ്യാനായിട്ടും വഴക്കിടാനായിട്ടും വന്നതാണോ ഇവിടെ?
25 ലക്ഷം രൂപയുടെ ഇടപാടാ ഹരിയേട്ടാ. 5 പൈസ അക്കൗണ്ടിലില്ലാതെ ചെക്ക് മടങ്ങിയതിന്റെ കാരണമാ ഞാൻ ചോദിക്കുന്നത്.
ഒരു ധാരണയുമില്ലാത്ത കാര്യത്തിന് നീ എന്നോട് കാരണം തിരക്കാൻ മിനക്കെടരുത്. പണം കൊണ്ടുള്ള കളിയാ. വലിയ സംഖ്യയുടെ സാമ്പത്തിക ഇടപാടാവുമ്പോ ചിലപ്പോൾ ചെക്ക് ബൗൺസ് ആയെന്നൊക്കെ വരും. ശതകോടീശ്വരന്മാർ വരെ ലിക്വിഡ് കാശ് കൈവച്ചിട്ടല്ല ബിസിനസ് കളിക്കുന്നത്. അതൊന്നും പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല.
ശരിയാ, എനിക്കൊന്നും മനസ്സിലാവില്ല, എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. വിനയേട്ടന്റെ കടയിൽ ഷെയർ എടുത്ത് അവിടുത്തെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്നത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാ. അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്തു.
അതിന് നീ ഇങ്ങനെ ഇമോഷണൽ ആവുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാം കുഴപ്പത്തിലായി നശിച്ച് മണ്ണടിഞ്ഞിട്ടൊന്നുമില്ല. ഞാനായിട്ടുണ്ടാക്കിയ ബാധ്യത എന്റെ മാത്രം തലവേദനയാ. നാളെ തന്നെ അത് പരിഹരിക്കാമെന്ന കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷേ പരിഹരിക്കാനാവാത്ത മറ്റൊരു പ്രശ്നം നിന്റെ ആങ്ങളെ വിനയചന്ദ്രൻ ഉണ്ടാക്കി വെച്ചതാ. എന്നെ ചോദ്യം ചെയ്യാൻ വരും മുമ്പ് അതേപ്പറ്റി നീയൊന്നറിയണമായിരുന്നു.
എന്താ ഉണ്ടായത്?
ചോദിക്കാതെയും പറയാതെയും ഇർഷാദുമായി ഇടപാട് നടത്തിയതിന്റെ പേരിൽ നിന്റെ പൊന്നാങ്ങളെ എന്നെ കടയിൽ നിന്നും ആട്ടി തെരുവിലിറക്കി വിട്ടു.
നേരാണോ ഈ പറഞ്ഞത്?
100% നേര്. അപമാനത്തിന്റെ അങ്ങേ അറ്റം. മുമ്പ് നേരെ ചൊവ്വെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളെക്കുറിച്ച് കെട്ടുകഥ ചമക്കേണ്ട കാര്യം എനിക്കില്ല. ഏതായാലും ഒന്ന് നീ ഓർത്തു വെച്ച വിമലെ, നിന്റെ ചേട്ട നിമിത്തമാ നിങ്ങളുടെ കുടുംബത്തിൽ ഒന്നൊഴിയാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അയാൾ ആദ്യം ജയിലിൽ അഴിയണ്ണി കിടന്ന് തറവാട് മൊത്തത്തിൽ നാണം കെടുത്തി. ഇപ്പതാ നമ്മുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ ചേട്ടനെ നിലയ്ക്ക് നിർത്താൻ പറ്റുമെങ്കിൽ ആദ്യം നീ പോയി അത് ചെയ്യാ. കടയിലെ ഷെയറിന്റെ കാര്യവും ഇർഷാദിന്റെ കാശ് സെറ്റിൽ ചെയ്യുന്നതുമല്ല അത് കഴിഞ്ഞാവാം നമുക്ക്.